കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. ആരവങ്ങൾക്കും കയ്യടി താളങ്ങൾക്കും നടുവിൽ ആർപ്പുവിളികളുടെ കോട്ട കെട്ടി കടന്നു പോകുന്ന പതിനാല് കായിക പടയാളികൾ വിജയിച്ചു കയറിയ ഈ കളിക്കളത്തിന്റെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് എത്തിച്ചു.
വിജയിക്കുന്നവർക്ക് പോരാട്ടത്തിന്റെ ഫൈനൽ പോരാട്ടം, പരാജയപ്പെട്ട ലൂസേഴ്സ് ഫൈനലിന്റെ പോരാട്ട ഭൂമിയിലേക്ക് എത്തിച്ച് ഒരു പുറത്ത് പാലക്കാടൻ പടക്കുതിരകളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് idukki യുടെ മണ്ണിൽ നിന്നും മൂന്നാറിന് സമീപം അടിമാലിയുടെ കളിക്കൂട്ടുകാരായി ഒരു പോരാട്ടത്തിന്റെ വശ്യമനോഹരത എഴുതി ചേർത്ത് പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള തന്ത്രങ്ങളുമായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറിയ കളിക്കൂട്ടുകാരുടെ കളിമൈതാനിയിൽ ഒരു പുറത്ത് ആദ്യ വിസിൽനാദം അനുകൂലമാക്കി തന്നെ അടിമാലിയുടെ കളിക്കൂട്ടുകാർ ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചെറിയ ചുവടുകളുമായി മുന്നോട്ടെങ്കിൽ മറുപുറത്ത് നഷ്ടപ്പെടുന്ന ഓരോ ഇഞ്ചിനെയും തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുമായി മറുപുറത്ത് പാലക്കാടൻ പടക്കുതിരകൾ ഒരു പുറത്ത്. വിജയിച്ചാൽ ഫൈനൽ പോരാട്ടത്തിന്റെ പാൻകാവിലേക്ക് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ജി കെ എസ് ഗോതമ്പ് റോഡുമായി കണ്ടുമുട്ടുവാൻ യോഗ്യത. പരാജയപ്പെട്ടാൽ പ്രതിഭാ പ്രളയക്കാടുമായി ലൂസേഴ്സ് ഫൈനലിന്റെ പടിവാതിൽക്കിലേക്ക് നടന്നെടുക്കുവാനുള്ള പാൻകാവുമായി ആരെന്ന ചോദ്യത്തിലേക്ക് ഉത്തരമെഴുതി കടന്നു പോകുവാൻ ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കളിക്കൂട്ടുകാർ Roy Mattappally U S A sponsor ചെയ്യുന്ന ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും കനക കിരീടവും കണ്ടെടുത്ത് കണ്ണിലേക്ക് നടക്കുവാനുള്ള പടയോട്ടത്തിലേക്ക് അടിമാലിയുടെ കാലാൾപ്പടകൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഇന്നിന്റെ പോരാട്ടത്തിലേക്ക് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പടക്കുറപ്പന്മാരുടെ പടയോട്ടവുമായി പാലക്കാടിന്റെ കെ വി സി ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച് യുവാ ഫ്രണ്ട്സ് അടിമാലി രണ്ടാം സെറ്റിലേക്ക് പ്രവേശിക്കും. വിഭാഗത്തിന്റെ ക്യാപ്റ്റന്മാർ ശ്രദ്ധിക്കുക. ട്രോഫിയുടെ ഫോട്ടോ സെഷൻ പൂർത്തീകരിച്ചതിന് ശേഷം സംഘാടകർക്ക് ട്രോഫി തിരിച്ചു നൽകേണ്ടതാണ്. അതോടൊപ്പം തന്നെ നാനൂറ്റി അൻപതിന്റെ കാറ്റഗറിയിൽ മത്സരിക്കുന്ന ടീം ക്യാപ്റ്റന്മാരും ശ്രദ്ധിക്കുക. ഫോട്ടോ സെഷന് ശേഷം ട്രോഫികൾ എല്ലാം തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. ക്യാപ്റ്റന്മാർ ശ്രദ്ധിക്കുക. ആദ്യ സെറ്റ് മത്സരത്തിന്റെ വിജയത്തിന്റെ തനിയാവർത്തനം എഴുതി ചേർത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള ചുവടുറപ്പിച്ച് തങ്ങളുടെ പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യത്തെ ഒരുമയോടെ തന്നെ ഈ പടക്കളത്തിലേക്ക് എഴുന്നള്ളിക്കൊണ്ടുവന്ന കളിക്കൂട്ടുകാർ അടിമാലിയുടെ കാലാൾപ്പട. നഷ്ടപ്പെടുവാൻ മനസ്സില്ലാത്ത പോരാളിക്കൂട്ടങ്ങളായി ആവേശങ്ങളുടെ തീരങ്ങളിലേക്ക് പത്തടി ദൂരം ചാണ്ടിക്കടന്നു പോകുവാൻ ഇതിന്റെ പടക്കളത്തിലേക്ക് യുവാ ഫ്രണ്ട്സ് അടിമാലി idukki. മറുപുറത്ത് പാലക്കാടിന്റെ ശക്തി കേന്ദ്രങ്ങളെയും ശക്തി സ്രോതസ്സുകളെയും ഒരുമയോടൊരുമിപ്പിച്ച് നിർത്തി പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കാൽപ്പടകളായി തന്നെ പടക്കളത്തിലേക്ക് പച്ചപ്പടയണിയായി എത്തിച്ചേർന്നവർ അവസാന പത്തടിക്കരികിലേക്ക്. യുവ ഫ്രണ്ട്സ് അടിമാലി മത്സരം വിജയിച്ച് ഫൈനൽ പോരാട്ടം. ലൂസേഴ്സ് ഫൈനലിലേക്ക് കെ വി സി കാറൽമണ്ണയും എത്തിച്ചു.